മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം നഗരസഭാ പ്രദേശത്തെ കോളേജുകൾ, സ്കൂളുകൾ, അംഗൻവാടികൾ, അയൽക്കൂട്ട യൂണിറ്റുകൾ എന്നിവ സമ്പൂർണ്ണ മാലിന്യമുക്ത യൂണിറ്റുകളായതിന്റെ പ്രഖ്യാപന ചടങ്ങ് നടന്നു. നഗരസഭാ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ P Ubaidullah M L A പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ P K Abdul Hakeem, P Zakir Hussain, C P Ayishabi, കൗൺസിലർമാരായ C Suresh master, C H Noushad, Sabeer P S A, നഗരസഭാ secretary Haseena, clean city manager V Madhusoodanan എന്നിവരും സംബന്ധിച്ചു.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ വലിയ രീതിയിൽ അവബോധം സൃഷ്ടിക്കാൻ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നമുക്ക് സാധ്യമായി. പലപ്പോഴും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരവരുടെ വീടുകളിലെ ഭക്ഷ്യ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ പൊതുനിരത്തുകളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. അതുപോലെ ചില കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ വ്യാപാര സ്ഥാപനങ്ങളിലെ അവശിഷ്ടങ്ങളും ഒന്നിച്ച് ചാക്കിലാക്കി റോഡ് സൈഡുകളിൽ കൊണ്ടുപോയി തള്ളുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധ്യമായി.
E channel news Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.